ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി പൈനാപ്പിൾ പച്ചടി വെച്ചാലോ. അപ്പം നമ്മുടെ സദ്യക്കൊക്കെ നമുക്ക് കിട്ടുന്ന സ്പെഷ്യലാണല്ലോ നമ്മുടെ പൈനാപ്പിൾ പച്ചടി. ഇച്ചിരി മധുരവും ഇച്ചിരി പുളിയും ഒക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക് പൈനാപ്പിൾ പച്ചടി വെക്കുന്നതെന്ന് കാണാം. അപ്പോൾ എൻ്റേതായ രീതിക്കാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമുക്ക് ഒരു പൈനാപ്പിൾ കൊണ്ടൊരു പച്ചടി വെക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു കപ്പ് പൈനാപ്പിൾ നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതുണ്ടോ, ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു നാല് പച്ചമുളക്, നമ്മളിതിനകത്ത് വേറെ എരിവൊന്നും ചേർക്കുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു നാല് പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി, ഇത് ഞാൻ അരിഞ്ഞ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു മൂന്ന് കുഞ്ഞുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്കതിനകത്തേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ടു. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഇതൊന്ന് നികക്കെയുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ആ പൈനാപ്പിളൊന്ന് വേകാൻ പരുവത്തിൽ വേകാൻ പാകത്തിനുള്ള വെള്ളം. ഇനി നമുക്ക് അടച്ച് വെച്ച് സ്റ്റൗ ഒന്ന് കത്തിച്ച് ഇടാം. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മുറി തേങ്ങ നമുക്ക് ചിരണ്ടി ഒന്ന് അരച്ചെടുത്തോണ്ട് വരാവേ. നമ്മൾ ഈ ഒരു കപ്പിനൊരു ഒരു കപ്പ് പൈനാപ്പിളാണ് നമ്മൾ എടുത്തിരുന്നത്. അപ്പം ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങ മാത്രം നല്ല ഫൈനായിട്ടൊന്ന് നമുക്കൊന്ന് അരച്ചെടുത്തോണ്ട് വരാവേ. അപ്പം നമ്മുടെ പൈനാപ്പിൾ പച്ചടിയുടെ ഇതുണ്ടോ, വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് ഇതേ പൈനാപ്പിൾ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇതുണ്ട്, പൈനാപ്പിൾ നന്നായിട്ട് വെന്തു. ഇതേ വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്. ഒരു ശകലവും കൂടെ ഒന്ന് ഒന്ന് പറ്റണം. നമുക്ക് ചാറ് ഒത്തിരി വേണ്ട. നമ്മൾ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്, തൈര് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്നുകൂടെ ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് പറ്റിച്ചെടുക്കാവേ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്നിരുന്ന് പറ്റട്ടെ. അപ്പോൾ ഇത് അങ്ങനെ നല്ലപോലെ നമ്മുടെ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. ഇതുണ്ട്, ഇച്ചിരിയേ ഉള്ളൂ, ഒരു ഈ വെള്ളമേ ഉള്ളൂ. അത്രയും നല്ലപോലെ ഒന്ന് വെള്ളം വറ്റി വരണം. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ ഇതുണ്ടോ, ഞാൻ ആ കപ്പിന് തന്നെ നമ്മൾ പൈനാപ്പിൾ എടുത്ത കപ്പിന് തന്നെ ഒരു കപ്പ് തേങ്ങ നല്ല ഫൈനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തു. നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒരു കറി ഒത്തിരി നമുക്ക് തിളപ്പിക്കരുത്. ചൂടാക്കി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതങ്ങ് പിരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിതൊന്ന് ചെറു ചൂടായിട്ട്, പല പയ്യെ ചട്ടിയല്ലേ, അപ്പോൾ ഒന്ന് തിക വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യണേ.
ഒന്ന് ചൂടായി വന്നാൽ മതി. ഇത് നമ്മുടെ ചട്ടിയുടെ ചൂടുമൊക്കെ ആയിട്ട് നമ്മുടെ തേങ്ങ അരപ്പ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവേ. അപ്പോൾ ഇത് എങ്ങനെ നമ്മുടെ തേങ്ങായും അരപ്പുമൊക്കെ നന്നായിട്ട് നമ്മുടെ ചട്ടിയുടെ ചൂടുമൊക്കെ ആയിട്ട് തേങ്ങയൊക്കെ ഒന്ന് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഇട്ട് തിളപ്പിക്കരുത്. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങ അങ്ങ് പിരിഞ്ഞു പോകും. ഇനി നമുക്ക് പുളിയുള്ള ഒരു നാല് സ്പൂണ് തൈര് നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. ഞാൻ ഒരു നാല് സ്പൂണ് തൈര്, ഇച്ചിരി പച്ചടിക്ക് ഇച്ചിരി പുളി വേണം, അതുകൊണ്ട് ഇച്ചിരി പുളിയുള്ള നാല് സ്പൂണ് തൈര് ഞാൻ അതിനകത്തേക്ക് നല്ല കട്ട തൈര് ചേർത്ത് കൊടുത്തു. ഇനി അത് നന്നായിട്ട് ഇതിനകത്തേക്കൊന്ന് ഇളക്കി അതും ഇതും കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. അപ്പം നമുക്ക് ഇനി സാധാരണ പച്ചടിയല്ല ഈ നമുക്ക് സദ്യക്കൊക്കെ കിട്ടുന്ന നമ്മുടെ പച്ചടി ഈ കളറിലല്ലേ, വെളുത്ത കളറിലായിരിക്കുന്നത്. ഇനി അതല്ല ആർക്കെങ്കിലുമൊക്കെ മഞ്ഞ വെളുത്തിരിക്കുന്ന ഇഷ്ടമില്ല, മഞ്ഞച്ചിരിക്കണമെങ്കിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തേച്ചാൽ മതി. നമ്മളിപ്പോൾ സാധാരണ ഇത് ഈ സദ്യക്കൊക്കെ വിളമ്പുന്ന പച്ചടിയായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. നമ്മുടെ പൈനാപ്പിളിന് ഇച്ചിരി മധുരം കുറവാണ്, ഇച്ചിരി പുളിയുള്ള പൈനാപ്പിളായിരുന്നു നമ്മുടെ. അപ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു ഒന്നര സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി ഒരു മധുരം വേണമല്ലോ നമ്മുടെ പച്ചടിക്ക്. അപ്പോൾ നമ്മുടെ തേങ്ങായും തൈരും ഇതുമെല്ലാം കൂടെ നല്ല കുറുകിയ പരുവത്തിന് നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണേൽ നമുക്ക് നമ്മുടെ തൈര് ചേർത്ത് കൊടുക്കാനും നമ്മുടെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുന്നതെല്ലാം ഇത് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷമേ കൊടുക്കാവുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കടുക്, നമ്മുടെ കുഞ്ഞുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ നമുക്കൊന്ന് കടുക് പൊട്ടിച്ച് നമുക്കിട്ട് കൊടുക്കാവേ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പൈനാപ്പിൾ സദ്യ സ്പെഷ്യൽ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ പച്ചടിക്ക് കറ കടുക് വറക്കാനായിട്ട് നമുക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി അതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാവേ. ഒരു കാൽ സ്പൂണ് കടുകിട്ട് കൊടുത്തു. അപ്പം നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടി. അന്നേരത്തേക്ക് നമുക്കൊരു അഞ്ച് കുഞ്ഞുള്ളി അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കുഞ്ഞുള്ളി ചുവന്നുള്ളി അരിഞ്ഞത് നമുക്കിട്ട് കൊടുക്കാവേ. ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞതൊന്നിട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ.
നമ്മുടെ ഉള്ളി ഒരു ഗോൾഡൻ കളറായിട്ട് വരുന്നുണ്ട്. നമുക്കന്നേരത്തേക്ക് നമുക്കൊരു ഒരു മൂന്ന് വറ്റൽമുളക് മുറിച്ചത് ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തേ. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ആ തീ എണ്ണയുടെ ചൂടിനകത്തിരുന്നത് നല്ലപോലെ അങ്ങ് മൂത്തോളും. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയും കടുകും എല്ലാം കൂടെ മൂപ്പിച്ച് നമുക്ക് നമ്മുടെ പച്ചടിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് നമ്മുടെ ഉള്ളിയും കടുക് വറുത്തെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇപ്പം ഇളക്കാതെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇതേ നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. പൈനാപ്പിൾ പച്ചടി നമ്മുടെ സദ്യക്കൊക്കെ കിട്ടുന്ന സൂപ്പർ ടേസ്റ്റിലും ഒക്കെയുള്ള പച്ചടി നമുക്ക് നിമിഷ നേരം കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലും തയ്യാറാക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ കറി വെച്ചിട്ട് ഞാൻ തന്നെ ഞാനും ആദ്യം ഉണ്ടാക്കുക കേട്ടോ പൈനാപ്പിൾ പച്ചടി. എങ്ങനെയുണ്ടെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ. നല്ല കേട്ടോ, നല്ല സൂപ്പറാണ്, നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.